നല്ലൊരു പാട്ടിൽ സ്നേഹമായി കണ്ണില്ല, കണിയുന്ന സ്നേഹത്തിൽ ഒരുങ്ങിപ്പോയില്ലേ. എൻ്റെ പ്രാണനായി സ്നേഹിക്കുന്ന കൽബ് തന്നില്ലേ. ഒരു നാളിൽ ഞാൻ വരുന്ന നാളും തൊട്ട് നീ വെച്ച് കനവിൻ്റെ കനലായി നീയും കനവ് കണ്ടില്ലേ. ആശകളിൽ നിന്നുടെ കൊന്നിൽ അന്നൊരു നാളിൽ ഞാൻ കണ്ട് മയങ്ങുന്ന കാണുന്നേരം റബ്ബിനെ ഓർത്തില്ലേ. കരയുന്ന കൽബിലുണ്ട് മയമുണ്ടൊരു രാധമുണ്ട്, കനവിൻ്റെ ആശകൾ നീ കാട്ടി തന്നില്ലേ. കനവിൻ്റെ താളത്തിൽ നിന്നെ കണ്ട് കയങ്ങുന്ന 14-ൻ രാവിൽ ചന്ദ്രികയാണല്ലേ. കരയുന്ന കൽബകമുണ്ട് ആശകളേറെ തന്ന സ്നേഹം അന്യനായി പോയില്ലേ കൽബിലുണ്ടല്ലോ. കനവിൻ്റെ താളമിട്ട് മൊഞ്ചുള്ള പൂമിട്ട് നീ എന്നെ കാണുന്നേരത്ത് അരികിൽ വന്ന് കനവിൻ്റെ താളമിട്ടൊരു മുഞ്ചുമനക്കണ നേരമിട്ട് പോരുന്നൊരു കൽബകമുണ്ട് എൻ കൽബിലുണ്ട്. കനവിൻ്റെ താളമിട്ടൊരു നാൾ വരുന്ന നാൾ തൊട്ട് ആശകളേറെ നീ കാട്ടി തന്നവനേ, ആശകളേറെ നീ കാട്ടി തന്നവനേ. കനവിൻ്റെ താളമിട്ട് ഒരു നാളിൽ വരുന്നുണ്ട്, കനവിൻ്റെ താളമിട്ടൊരു മൊഞ്ചത്തി, കനവിൻ്റെ താളമിട്ടൊരു മൊഞ്ചത്തി, കനവിൻ്റെ താളമിട്ട് കനവിൻ്റെ കാവലിട്ട് കനവിൻ്റെ താളമിട്ടൊരു മഞ്ഞുമുനക്കുണ നാളും തൊട്ട് നീ എൻ്റെ കാത്തിരിക്കും മൊഞ്ചത്തി, കനവിൻ്റെ താളമിട്ടൊരു മൊഞ്ചത്തി. അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.